മഹാശിവരാത്രിയോടനുബന്ധിച്ചുള്ള ശിവാലയ ഓട്ടത്തിന്റെ ഭാഗമായി കന്യാകുമാരി ജില്ലയിലെ 12 ശിവക്ഷേത്രങ്ങളിൽ ഭക്തർ ദർശനം നടത്തുകയാണ്. തിരുമല ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച തീർത്ഥാടനം തിരുനട്ടാലത്ത് ശങ്കരനാരായണനെ തൊഴുതു പൂർത്തിയാകും. കാൽനടയായി സഞ്ചരിക്കുന്നതാണ് ആചാര രീതി. ശിവാലയോട്ടത്തിലെ ആറാം ക്ഷേത്രമായ പന്നിപ്പാകത്ത് നിന്നും എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഇന്നലെ മുതൽ തുടങ്ങിയ ഗോവിന്ദ ഗോപാല വിളികളുമായിട്ട് മന്ത്രവുമായിട്ട് ഭക്തർ നടക്കുകയും അല്ലാതെ വണ്ടിയിലുമൊക്കെ തന്നെ ഭഗവാന്റെ പ്രീതിക്കായിട്ട് യാത്ര നടത്തുന്ന ദൃശ്യങ്ങൾ നമ്മൾ രാവിലെ മുതൽ തന്നെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എവിടെയാണ് മനോജ് നിൽക്കുന്നത്? അവിടുത്തെ വിശേഷങ്ങൾ.
രജനി, ശിവാലയ ഓട്ടത്തിന്റെ ആറാമത് ക്ഷേത്രമായിട്ടുള്ള പന്നിപ്പാകം ശിവക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടേക്കും നിരവധിയായി അങ്ങനെ ശിവഭക്തർ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോരുത്തരും ആ ഗോവിന്ദ ഗോപാല മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ദർശനത്തിനായി എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. രാവിലെ മുതൽ ആരംഭിച്ചതാണ്. അതായത് കഴിഞ്ഞ ദിവസം സന്ധ്യാദീപാരാധന തിരുമലയിൽ നിന്നും വണങ്ങി ആരംഭിച്ച ശിവാലയ ഓട്ടം അവരൊക്കെ ഇന്ന് അവസാന ക്ഷേത്രത്തിലേക്കും എത്തിയിട്ടുണ്ടാകണം. ഇപ്പോൾ ഇതൊക്കെ തന്നെ പുലർച്ചെ ഈ യാത്ര ആരംഭിച്ചിട്ടുള്ള ആളുകളായിരിക്കണം. എന്തായാലും ഭക്തജനങ്ങളൊക്കെ അങ്ങനെ ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് എത്തുകയാണ്. എന്തായാലും അവരൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുന്ന ദൃശ്യങ്ങളാണ്.
ജനം നമ്മുടെ TV.
എവിടെന്നാ വരുന്നത്?
ഞാൻ തിരുവനന്തപുരം ജില്ല ബാലരാമപുരം.
രാവിലെ ഇറങ്ങിയതാണോ?
രാവിലെ 5:30 മണിക്ക് ഇറങ്ങി.
എത്രാമത്തെ വർഷം ഇത്?
ഇത് ആറാമത്തെ. അല്ല, ഞാൻ എല്ലാ വർഷവും വരും. ഓ, ഇതിനിടയ്ക്ക് ഒരു 14 വർഷം ഗൾഫിലായിരുന്നു. ആ മാത്രം വന്നില്ല. ബാക്കിയുള്ള എല്ലാ വർഷവും വരും.
നാട്ടിൽ വരുമ്പോൾ എല്ലാ വർഷവും വരുന്ന ഒരു ഭക്തനാണ് അദ്ദേഹം. ഇപ്പോൾ ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് കയറുകയാണ്. ഇവിടെ ദർശനം കഴിഞ്ഞാണ് അടുത്ത ക്ഷേത്രത്തിലേക്ക് കൽക്കുളത്തേക്ക് പോകുന്നത്. എന്തായാലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് ഓരോ ക്ഷേത്രത്തിലും ഇത് തന്നെയാണ്. അതായത് രാവിലെ മുതൽ ആരംഭിച്ച ആ ഒരു യാത്ര അത് നമ്മൾ രാവിലെ മുതൽ ആരംഭിച്ചതാണ്. അതായത് കഴിഞ്ഞ ദിവസമൊക്കെ നടന്ന് പോകുന്നവരും അതോടൊപ്പം തന്നെ ഓടുന്നവരുമൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ദർശനം അങ്ങനെ ഓരോ ക്ഷേത്രത്തിൽ പൂർത്തിയാക്കി അടുത്ത ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാവുന്നുണ്ട് സ്ത്രീകളടക്കം, അതായത് ഏറ്റവും കൂടുതൽ അമ്മമാരാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അവരൊക്കെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ വരുന്ന വഴിയിലൊക്കെ തന്നെ ഇവർക്ക് വേണ്ട ഭക്ഷണം, അതോടൊപ്പം തന്നെ കുടിക്കാനുള്ള ചുക്കുവെള്ളം ഉൾപ്പെടെ അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ തന്നെ ഇവിടെ എത്തുന്ന ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലാണ് ഓരോ ക്ഷേത്രങ്ങളും ഇവിടെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും രാവിലെ തിരുമല ക്ഷേത്രത്തിലായിരുന്നു. അത് കഴിഞ്ഞ് തിക്കുറിശ്ശിയിലും തൃപ്പരപ്പിലും തിരുനന്തിക്കരയും എത്തി. പിന്നീട് പൊന്മനയിലും ഇപ്പോൾ പന്നിപ്പാകത്തും നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇനി കൽക്കുളവും മേലാങ്കോടും തിരുവിടയ്ക്കോടും തിരുവിതാംകോടും തൃപ്പന്നിക്കോടും തിരുനട്ടാലത്ത് വന്ന് അവസാനിക്കുന്ന യാത്രയാണ്. എല്ലാവരും അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് ഒരേ മനസ്സോടുകൂടി. അതായത് ഈ ശിവരാത്രി ദിനത്തിൽ ഏറെ പുണ്യമെന്ന് കരുതുന്ന ഈ ശിവാലയ ഓട്ടം, അത് കന്യാകുമാരി ജില്ലയെ സംബന്ധിച്ചിടത്തോളം 2 താലൂക്കുകളിലായുള്ള 12 ക്ഷേത്രങ്ങൾ, ഈ 12 ക്ഷേത്രങ്ങളിലുമെത്തി ദർശനം നടത്തി അവസാനം ശങ്കരനാരായണനെ കണ്ട് ഈ ശിവാലയ ഓട്ടത്തിന്റെ പരിസമാപ്തി കുറിക്കുന്ന ഒരു ആ ഒരു യാത്ര, ആ ഒരു അനുഭവം തന്നെയാണ് ഇവിടെ ഓരോ വർഷവും എല്ലാ ഭക്തർക്കുമുള്ളത്. എന്തായാലും ഇതിൻ്റെ ഐതിഹ്യമൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. അത്തരത്തിൽ പ്രാധാന്യമേറെയുള്ള ഒരു ആചാരം അത് ഈ തമിഴ്നാടായിട്ടുള്ള, അതായത് നേരത്തെ kerala ത്തിൻ്റെ ഭാഗമായിരുന്ന കന്യാകുമാരി ഇന്ന് തമിഴ്നാട്ടിലുള്ള ഈ കന്യാകുമാരിയിൽ അങ്ങനെ ശിവഭക്തർ ഒന്നിച്ച് ഇവിടേക്ക് ഒരേ മനസ്സോടുകൂടി എത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ്. അത് കഴിഞ്ഞ ദിവസം മുതൽ ഇപ്പോഴും അങ്ങനെ ആ തിരക്ക് തുടരുകയാണ്. ഇനിയും ഒരുപാട് പേര് നമ്മൾ ഈ റോഡിലൊക്കെ വരുമ്പോൾ കാണാൻ സാധിക്കും, ഒരുപാട് ഭക്തർ ഇങ്ങനെ എത്തുന്നുണ്ട്. എന്തായാലും അവരൊക്കെ അങ്ങനെ ദർശനം നടത്തി ഓരോ ക്ഷേത്രത്തിലേക്കായി പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അങ്ങനെ ഗോവിന്ദ ഗോപാല വിളികളോടുകൂടി അങ്ങനെ ശിവനെയും സ്തുതിച്ചുകൊണ്ട് അങ്ങനെ വിഷ്ണുവും ശിവനും ഒന്നാണ്, അല്ലെങ്കിൽ ആ ഒരു ഐക്യം ഉറപ്പിച്ചുകൊണ്ടാണ് അവർ ഈ ദർശനം നടത്തുന്നത്. ഏതായാലും അവസാന ദർശനം, അത് ഞാൻ നേരത്തെ പറഞ്ഞു, ശങ്കരനാരായണനെ ദർശിക്കുന്നതോടുകൂടി വിഷ്ണുവും ശിവനും ഒന്നാണെന്നുള്ള ആ ഒരു ഐക്യബോധമാണ് പകർന്നു നൽകുന്നത്. ആ ഒരു പരിസമാപ്തി കുറിക്കാനുള്ള മണിക്കൂറുകളിലേക്കാണ് ഈ ഭക്തരെല്ലാം ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി,
ഈ ശിവരാത്രി ദിനം കന്യാകുമാരി ജില്ലയിലുള്ളവരെയും അതോടൊപ്പം തന്നെ ഇങ്ങോട്ടുള്ള ഈ അതിർത്തി പ്രദേശത്തുള്ള മലയാളികളെയൊക്കെ സംബന്ധിച്ച് ഈ ശിവാലയ ഓട്ടം എന്നുള്ളത് പ്രധാനപ്പെട്ടത് തന്നെയാണ്. അവരെല്ലാവരും എല്ലാ വർഷവും പങ്കെടുക്കുന്ന ഒരു ആചാരം കൂടെയാണ്. ഈ ശിവരാത്രി ദിനത്തിൽ അവർ ചെലവഴിക്കുന്നതും ഈ ക്ഷേത്രങ്ങളിൽ തന്നെയാണ്.
യെസ്, ചുണ്ടുകളിൽ ഓം നമ ശിവായ മന്ത്രവും കൈകളിൽ വിഷറിയും ഭസ്മസഞ്ചിയുമായി ഓരോ ഭക്തരും ശിവാലയോട്ടത്തിൽ പങ്കെടുക്കുകയാണ്. ആറാം ക്ഷേത്രമായ പന്നിപ്പാകത്ത് നിന്ന് മനോജാണ് വിവരങ്ങൾ പങ്കുവച്ചത്.